ഓർഫനേജ് നിർത്തിയേക്കണം.
വൃത്തിയോട് പറയരുത്.
അമ്മച്ചിയേ,
അപ്പൊ ആരെ വിളിച്ചത്?
അമ്മച്ചീന ഇല്ല.
അപ്പച്ചനെ അല്ലല്ല. നമുക്ക് വേദന വരുമ്പോ നമ്മൾ ആദ്യം വിളിക്കുന്ന അമ്മയാണ്. അതാണ് സ്ത്രീ, അതാണ് ഭാരതാംബ എന്ന് പറയുന്ന സ്ത്രീ. അതൊക്കെയാണ് നമ്മുടെ ചേച്ചിമാരാണ് ഫ്രണ്ടിൽ എല്ലാവരും നല്ല സുന്ദരികളായിട്ട് വന്നിരിക്കുന്നത്, നല്ല കുളിച്ച് വൃത്തിയായിട്ട്, നല്ല എന്താ അഴക് കാണാൻ അല്ലേ?
ആ. എന്തഴക്?
നല്ല കുളിച്ച് വൃത്തിയായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുമ്പോ നല്ലൊരു ഐശ്വര്യം ഉണ്ടല്ലോ.
ആ, ഇത് കുളിച്ച് വൃത്തിയായിട്ട് പൊട്ടൊക്കെ തൊട്ട് വന്നിരിക്കണ്ട ഐശ്വര്യം ഉണ്ടാവാൻ.
ആ
ഞങ്ങൾ ചേട്ടന്മാര് കിടക്കപ്പായിന്ന് എണീറ്റ് പല്ല് പോലും തേക്കാതെ മുണ്ടും മടക്കി ബുള്ളറ്റിലങ്ങ് പോണാണ്ടല്ല, എണീറ്റ് സല്യൂട്ട് അടിക്കും അല്ലേ ചേട്ടന്മാരെ? ആ, സൗന്ദര്യത്തിനാരും പറഞ്ഞ
ആ അത് ശരി. അപ്പൊ നീ ആ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ശരി പിടിച്ചു പറ്റിയ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള നിങ്ങളുടെ സ്വന്തം, ഞങ്ങളുടെ സ്വന്തം പാഷാണം ഷാജി, ഷാജു നവോദയ.
ഒത്തിരി സന്തോഷം ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പ്രോഗ്രാമിന് വന്നത്. അപ്പൊ ആ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച പള്ളിയിലെ വികാരി അച്ഛനും മറ്റെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡോജി, സനീഷ്, ഇവർക്കും പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ ഈ പ്രോഗ്രാം കാണാൻ വന്നിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറയുകയാണ്. ഇപ്പൊ എല്ലാവരും വന്നിട്ട് കയ്യടിക്ക് കൂവുന്നൊക്കെ പറഞ്ഞ് നമ്മളത് പറഞ്ഞ് ജയിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇവിടെ നിന്നിട്ട് ചെയ്ത് നിങ്ങൾക്കത് തരണം. കർത്താവ് തമ്പുരാൻ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർ കൊടുത്ത പോലെ അഞ്ചപ്പമാണ് ഈ സ്റ്റേജിൽ വന്നിരിക്കണത്. ഞങ്ങൾ അഞ്ച് പേരെ വന്നിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ വീതിച്ച് തരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെയും കൂടി സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഈ പരിപാടി ഭംഗിയാക്കാം. ഇത് നിങ്ങളുടെ പരിപാടിയല്ല, ഞങ്ങളുടെ പരിപാടിയല്ല, നമ്മുടെ പരിപാടിയാണെന്നുള്ളൊരു ധാരണയിൽ എല്ലാവരും ഇരിക്കുക. ഇവിടെ മമ്മൂക്ക ഫാൻസ് എത്ര പേരുണ്ട്? കൈകൊട്ടിയാ മതി, കൈകൊട്ടിയാ മതി. ലാലേട്ടൻ ഫാൻസാ? ഇനി ഞങ്ങളെ പോലത്തെ കൊച്ചു കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? ഓക്കെ, ഇത് മതി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് അടിപൊളിയായിട്ട് പോവാം. നമ്മളിപ്പോ കേരളത്തെക്കുറിച്ച് പാടുകയും അതുപോലെ കേരളത്തിലെ ഓണാഘോഷത്തെക്കുറിച്ചൊക്കെ പറയുകയൊക്കെ ചെയ്തു. എന്തായാലും ഈ തിരുനാൾ എന്നിവിടെ നടക്കുന്ന നിങ്ങളുടെ തിരുനാളിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. ഇനിയും മുമ്പോട്ടുള്ള വർഷം ഇതിലും ഗംഭീരമായിട്ട് നടത്താൻ കഴിയട്ടെ സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൽ നടന്നിട്ട് ഞങ്ങൾ കാണാത്ത കുറെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷം. നമ്മുടെ കേരളത്തിൽ പറയുകയാണെങ്കിൽ പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ, അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ഇതെല്ലാം കേരളത്തിൽ ഇത്രയും നാളാണ് ഞങ്ങൾ.
കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ വന്നിറങ്ങി ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല പച്ചപ്പ് പിടിച്ച സ്ഥലങ്ങളും അതുപോലെ കിളികളെയും ഒക്കെ കാണാൻ പറ്റിയെന്ന് ട്രെയിനിൽ വന്നപ്പോഴത്തേക്ക്. അതുകൊണ്ട് നിങ്ങൾ ഭംഗി ആസ്വദിക്കാൻ കേരളത്തിലേക്കല്ല വരണ്ട, ഞങ്ങൾ അതൊക്കെ ആസ്വദിക്കാൻ തിരിച്ച് ഇങ്ങോട്ടാ വരേണ്ടത്. അപ്പൊ ആ പഴയ കാലമൊക്കെ വീണ്ടും ഉണ്ടാർന്നേ എന്നുള്ളത് തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങോട്ട് വന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ബൈച്ചേട്ടാ, അപ്പൊ എന്തായാലും നമുക്ക് പരിപാടി ഗംഭീരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം. ചേട്ടന്മാർക്ക് നിൽക്കാൻ സീറ്റ് കിട്ടിയിട്ടുള്ളല്ലേ ബാക്കില്? ഹലോ,
ചേട്ടന്മാരൊക്കെ ഓക്കെയാണ്. നമ്മളെ ചേച്ചിമാരാണ് ഫ്രണ്ടിൽ എല്ലാവരും നല്ല സുന്ദരികളായിട്ട് വന്നിരിക്കുന്നത്. നല്ല കുളിച്ച് വൃത്തിയായിട്ട്, നല്ല എന്താ അഴക് കാണാൻ അല്ലേ?
എന്തഴക്?
നല്ല കുളിച്ച് വൃത്തിയായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുമ്പോൾ നല്ലൊരു ഐശ്വര്യം ഉണ്ടല്ലോ.
ആ, ഇത് കുളിച്ച് വൃത്തിയായിട്ട് പൊട്ടൊക്കെ തൊട്ട് വന്നിരിക്കണ്ട ഐശ്വര്യം ഉണ്ടാവാൻ.
ആ
ഞങ്ങൾ ചേട്ടന്മാര് കിടക്കപ്പായിന്ന് എണീറ്റ് പല്ല് പോലും തേക്കാതെ മുണ്ടും മടക്കി ബുള്ളറ്റിലങ്ങ് പോണണ്ടാണ്ടല്ല, എണീറ്റ് നിന്ന് സല്യൂട്ട് അടിക്കും അല്ലേ ചേട്ടന്മാരെ? ആ, സൗന്ദര്യത്തിനാരും പറഞ്ഞ
ആ അത് ശരി. അപ്പൊ നീ ആ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ അല്പം മേലില് പെണ്ണാന്ന് എനിക്ക് തോന്നുന്നത്.
ഒരിക്കലുമില്ല, ആണുങ്ങളാണ്.
ഞാൻ വേറെ സംഭവമുണ്ട്. ഈ പുഴകൾ തന്നെ എടുത്ത് നോക്കിയോ, ഗംഗ, യമുന, സരസ്വതി, ഗംഗോത്രി, ഇതെല്ലാം പെണ്ണുങ്ങളുടെ പേരിലുള്ള അറിയോ?
ആ, എല്ലാം പെണ്ണുങ്ങളുടെ പേരാണ്. പക്ഷെ ഇതെല്ലാം ഒഴുകിച്ചെന്ന് അവസാനം വീണ എവിടെ?
അറബിക്കടലിൽ.
അല്ലാണ്ട് അറബിച്ച് കടലിലല്ലല്ല, അറബി ആണാണ് അല്ലേ?
ആ അതൊക്കെ.
ഭംഗി ഞങ്ങൾക്ക് തന്നെ.
പക്ഷെ ഈ പറയുന്ന അമ്പലങ്ങളെ തന്നെ എടുത്തു നോക്കിയോ, എല്ലാം പറയാം അർച്ചന, ദീപാരാധന, ആരതി, ഇതെല്ലാം പെണ്ണുങ്ങളുടെ പേരിലാണ്.
ആ, അത് ശരിയാ. പക്ഷെ അവിടെ ഒരു പുരുഷന്റെ പേരുണ്ട്, മണി. ആ മണി അടിച്ചാലേ നട തുറക്കോളാം അമ്പലത്തില്.
ആ
അതുകൊണ്ട് സ്ത്രീകൾക്കല്ല പുരുഷന്മാർക്കാ ഭംഗി.
പിന്നെ മാത്രമല്ല, ഇപ്പൊ സ്ത്രീകൾ പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ മേഖലയും കൈയടക്കി കഴിഞ്ഞു. ഇപ്പൊ പോലീസാണെങ്കിലും ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും വക്കീലാണെങ്കിലും എല്ലാം എ ടു സെഡ് പെണ്ണുങ്ങൾ ആ മേഖലയിൽ എത്തിക്കഴിഞ്ഞു. അത്ര ഹൈറ്റ്സിൽ എത്തിക്കഴിഞ്ഞു.
പക്ഷെ ഒരു മേഖല മാത്രം സ്ത്രീകളില്ല, Fire force.
എവിടെ? എന്താ?
അവർക്ക് തീ കൊടുക്കാനറിയുള്ളൂ, കിടത്താനറിയാൻ പാടില്ല.
ആ
ഇത് പറയട്ടെ, നമ്മൾ ആനേനെ എടുത്ത് നോക്ക്, കൊമ്പനാനെ കണ്ടിട്ടുണ്ടാ? നല്ല കൊമ്പൊക്കെ വിരിച്ച് ഇങ്ങനെ വന്ന വരവ് കണ്ടിട്ടില്ല. പിടിയാന നാണം കൂടി ഇങ്ങനെ ഒരു വച്ചൂടി ഇങ്ങനെ പോണ കാണാം. അതുപോലെ മയിലിന്റെ കാര്യം, മയിൽ ആൺമയിൽ പീലി വിടർത്തി എന്ത് ഭംഗിയാ. പെൺമയിലെ കണ്ടോ, ഗ്രിൽഡ് കോഴി അവിടെ നിന്ന് ഇറങ്ങി പോണ പോലെ തുമ്പിട്ട് അങ്ങനെ പോകും. അപ്പൊ അതുകൊണ്ട് പുരുഷന്മാർക്കാണ് സൗന്ദര്യം കൂടുതൽ, സ്ത്രീകൾക്ക് സൗന്ദര്യം കുറവാന്ന് ഞാൻ പറയുന്നു.
അല്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് സ്ത്രീയോടാണ് കൂടുതൽ, സ്ത്രീകളോടാണ് എനിക്ക് കൂടുതൽ കുറച്ചും കൂടി പ്രോമിനൻസ് അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ
അല്ല, ഞാൻ അങ്ങനെ കൊടുക്കില്ല, സ്ത്രീകൾക്ക് കൊടുക്കില്ല. ഓർഫനേജ് നിർത്തിയേക്കണം.
സ്ത്രീയോട് പറയട്ടെ.
അമ്മച്ചിയേ,
അപ്പൊ ആരെ വിളിച്ചത്?
അമ്മച്ചീന ഇല്ല,
അപ്പച്ചനെ അല്ലല്ല. നമുക്ക് വേദന വരുമ്പോ നമ്മൾ ആദ്യം വിളിക്കുന്ന അമ്മയാണ്. അതാണ് സ്ത്രീ, അതാണ് ഭാരതാംബ എന്ന് പറയുന്ന സ്ത്രീ. അതിനാണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്.
ഇതിന് ഞാൻ എതിരല്ലട്ടാ. ഞാൻ ഇത്രയോ നേരം അത് പറഞ്ഞതിന് നിങ്ങളുടെ എല്ലാവരും മാപ്പ് ചോദിക്കുന്നു. കാരണം വയറ്റിപ്പഴുപ്പിന് വേണ്ടിയിട്ടുള്ള പരിപാടിയത്. അതുകൊണ്ട് പറഞ്ഞത് മാത്രം, സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, അവർക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ, സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ ബഹുമാനിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിന്റെ വിശേഷങ്ങൾ, നിങ്ങളുടെ വിശേഷങ്ങളെ പങ്കുവെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കേരളത്തിന്റെ വിശേഷങ്ങളെ പാടാ.
ആ, പാടാ, ഭയങ്കര പാടാ.
ആ
കേരളത്തിലെ വിശേഷം പാടാ, ബുദ്ധിമുട്ടാ.
അതല്ല, പാടാ പാടാന്ന്.
എന്താണ് പാടാന്ന്?
കേരളത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് രണ്ടുപേരും പാട്ടിലൂടെ ഞാൻ പാടാം.
പാട് പാടി.
ഓക്കെ.